ഭാരതം ഇന്ന് ഒരു യുദ്ധത്തിൻ്റെ നിഴലിലാണ്. അതിർത്തിയിൽ പോരാട്ടം കനക്കുകയാണ്. ലോകം മുഴുവനും ആശങ്കയോടുകൂടി ഭാരതത്തിൻ്റെ അതിർത്തിയിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. യുദ്ധം എന്നത് ഒഴിവാക്കപ്പെടേണ്ടതാണ്. അത് ആത്യന്തികമായി ദുഃഖവും വേദനയും ചോരയും ഒക്കെ തന്നെ അവശേഷിപ്പിക്കുകയുള്ളൂ. ഇങ്ങനെ ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതേ നിലപാടൊക്കെ തന്നെയാണ് എനിക്കുമുള്ളത്. പക്ഷേ ഈ യുദ്ധങ്ങൾക്ക് മനുഷ്യ പുരോഗതിയിൽ വലിയ ഒരു റോളുണ്ട് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഒരു ഞെട്ടൽ തോന്നുമായിരിക്കാം. പക്ഷേ അതൊരു യാഥാർത്ഥ്യമാണ് സുഹൃത്തുക്കളെ. നമുക്കിന്ന് ആ വിഷയം സംസാരിക്കാം. ഈ വീഡിയോയുടെ പേരിൽ എന്നെ ആരും ഒരു യുദ്ധക്കൊതിയനോ മനുഷ്യവിരുദ്ധനോ ആക്കരുത് എന്ന ഒരു എളിയ അപേക്ഷയുണ്ട്. പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ആധുനിക മനുഷ്യൻ്റെ ചരിത്രത്തിന് ഏകദേശം പതിനായിരം വർഷമുണ്ട് എന്നാണ് വിദഗ്ധർ പറയുന്നത്. അതായത് ആദിമ മനുഷ്യനിൽ നിന്ന് തീ കണ്ടെത്തി ഭക്ഷണം പാകം ചെയ്ത് കഴിക്കാൻ തുടങ്ങിയ കാലം മുതലാണ് ആധുനിക മനുഷ്യൻ്റെ പിറവി എന്ന് പറയപ്പെടുന്നു. അതിനൊക്കെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. തീ കണ്ടെത്തി ഭക്ഷണം പാകം ചെയ്യാൻ തുടങ്ങുന്നു, കൃഷി ചെയ്യാൻ തുടങ്ങുന്നു, അതുപോലെ സമൂഹവും സമൂഹങ്ങളായി ജീവിക്കാൻ തുടങ്ങുന്നു, മൃഗങ്ങളെ ഇണക്കി വളർത്താൻ തുടങ്ങുന്നു. അങ്ങനെയുള്ള ആ ഒരു കാലഘട്ടം മുതലാണ് മനു ആധുനിക മനുഷ്യൻ ഉണ്ടായത്, ആധുനിക മനുഷ്യൻ്റെ ചരിത്രം തുടങ്ങുന്നത് എന്നാണ് പൊതുവെയുള്ള ഒരു വിദഗ്ധ അഭിപ്രായം. അത് ഏകദേശം പതിനായിരം വർഷത്തോളമാണ് എന്നും കണക്കാക്കപ്പെടുന്നു. നോക്കൂ, ഈ പ്രകൃതിയിലെ ലക്ഷക്കണക്കിന് ജീവജാലങ്ങളിൽ ശാരീരികമായി ഫിസിക്കലി ഏറ്റവും ദുർബലനായ ഒരു ജീവിയാണ് മനുഷ്യൻ, അല്ലേ? മനുഷ്യന് കുതിരയെപ്പോലെ ഓടാൻ കഴിയുമോ? ആനയെപ്പോലെ ബലമുണ്ടോ? പുലിയെപ്പോലെയോ കടുവയെപ്പോലെയോ സിംഹത്തെപ്പോലെയോ വേട്ടയാടാൻ കഴിയുമോ? മനുഷ്യന് ശാരീരികമായി എന്ത് ഒരു അഡ്വാൻറ്റേജാണ് മറ്റുള്ള ജീവികളെ അപേക്ഷിച്ചുള്ളത്? വളരെ ദുർബലനായ ഒരു ജീവിയാണ് മനുഷ്യൻ. അതുകൊണ്ടാണ് നാം പലയിടത്തും കാണാറുണ്ട്, നരഭോജികളായ കടുവകളെ പറ്റി കേൾക്കാറില്ലേ? അതെന്തുകൊണ്ടാണ് നരഭോജികളായി മാറുന്നത്? അവയ്ക്ക് കാട്ടിനുള്ളിൽ വെച്ച് പരിക്ക് പറ്റാറുണ്ട്. ആ പരിക്ക് പറ്റുമ്പോൾ സാധാരണ പോലെ മറ്റു മൃഗങ്ങളെ വേട്ടയാടി പിടിക്കാൻ അതിന് കഴിയില്ല. അപ്പോഴാണ് അവ മനുഷ്യവാസമുള്ള സ്ഥലങ്ങളിലേക്ക് ഇറങ്ങുന്നത്. അങ്ങനെയുള്ള അവസ്ഥയിൽ, ആ ദുർബലമായ അവസ്ഥയിൽ അതിന് ഏറ്റവും വേട്ടയാടാൻ എളുപ്പം മനുഷ്യനെയാണ്. കാര്യം മനുഷ്യന് അങ്ങനെ രക്ഷപ്പെടാൻ കഴിയില്ല. മനുഷ്യനങ്ങനെ ശാരീരികമായി ഏറ്റവും ദുർബലനായൊരു ജീവിയാണ് ഈ പ്രകൃതിയിൽ. അപ്പോൾ തുടക്കം മുതൽ തന്നെ മനുഷ്യന് ഈ പ്രകൃതിയിലെ ഈ സാഹചര്യങ്ങളോട് പോരാടി വേണമായിരുന്നു വളരാൻ, നിലനിൽക്കാൻ വേണ്ടി. ആ നിലനിൽപ്പിന് വേണ്ടിയുള്ള സാഹചര്യങ്ങളോടുള്ള വലിയ ഒരു പോരാട്ടത്തിൻ്റെ കൂടി ചരിത്രമാണ് മനുഷ്യനുള്ളത്. അങ്ങനെ ആ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ്, ആ യുദ്ധത്തിൻ്റെ ഭാഗമായിട്ടാണ് അവൻ ആദ്യത്തെ യന്ത്രം കണ്ടുപിടിച്ചത്. ഏതാണ് ആദ്യത്തെ യന്ത്രം?
അമ്പും വില്ലുമാണ് ആദ്യത്തെ യന്ത്രം. മനുഷ്യൻ കണ്ടെത്തിയ ആദ്യത്തെ യന്ത്രം അമ്പും വില്ലുമാണ്. തീയെ, അഗ്നിയെ പല രീതിയിൽ അവൻ ഉപയോഗിക്കാൻ ശീലിച്ചത്, അത് പലപ്പോഴും ഒരു പ്രതിരോധത്തിന് വേണ്ടി കൂടി ഉപയോഗിക്കാൻ ശീലിച്ചത് ഈ നിലനിൽപ്പിൻ്റെ ഭാഗമായിട്ടാണ്. അങ്ങനെ സമൂഹങ്ങളായി ജീവിക്കുമ്പോഴും പിന്നെ രാജ്യങ്ങളായപ്പോഴും ഈ കാലഘട്ടങ്ങളിലെല്ലാം അന്ന് മുതൽ ഇന്ന് വരെ മനുഷ്യനെ മുമ്പോട്ട് നയിച്ചത് സാഹചര്യങ്ങളോടും ചുറ്റുപാടുകളോടുമുള്ള പോരാട്ടങ്ങളാണ്. അതായത് ഈ പോരാട്ടങ്ങളാണ് മനുഷ്യൻ്റെ പുരോഗതിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ശാരീരികമായി തന്നെ, ഫിസിക്കലി തന്നെ വളരെ പെർഫെക്റ്റായിട്ടുള്ള ജീവികൾ, അതിൻ്റേതായ രീതിയിൽ പെർഫെക്റ്റായിട്ടുള്ള ജീവികൾ, ആനയും പുലിയും കടുവയും സിംഹവുമൊക്കെ അവർക്ക് ആ അന്നന്നത്തെ ഭക്ഷണത്തിന് വേണ്ടി മാത്രം അവരുടെ കരുത്തുപയോഗിച്ചുകൊണ്ട് അവർക്ക് പോരാട്ടാൻ പോരാടാൻ കഴിയുമായിരുന്നു. പ്രകൃതി പ്രകൃത്യാ ലഭിച്ച കരുത്തുമായി. മനുഷ്യൻ അങ്ങനെ പ്രകൃത്യാ ശാരീരികമായി കരുത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവൻ കരുത്ത് നേടേണ്ടിയിരുന്നു. ആ കരുത്ത് നേടാൻ വേണ്ടി അവൻ്റെ വിശേഷബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അവൻ പോരാടിക്കൊണ്ടേയിരുന്നു. ആ പോരാട്ടത്തിൻ്റെ ഫലമായിട്ടാണ് ഈ പറഞ്ഞ എല്ലാ സയൻറ്റിഫിക്കായിട്ടുള്ള പുരോഗതിയും ഉണ്ടായത്. ഇതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ വെറുതെ ഒന്ന് കോമൺ സെൻസ് കൊണ്ട് ആലോചിച്ചാൽ മതിയാകും. നമുക്കിനി ഈ ആധുനിക കാലത്തേക്ക് വന്നാൽ, പ്രത്യേകിച്ച് ഇരുപതാം നൂറ്റാണ്ടിലേക്ക് നമ്മളൊന്ന് വന്നു നോക്കൂ. മനുഷ്യൻ്റെ ഇതപര്യന്തമുള്ള ചരിത്രത്തിൽ ഏറ്റവുമധികം സയൻറ്റിഫിക്കായിട്ടുള്ള പുരോഗതി നേടിയ കാലമാണ് ഈ ഇരുപതാം നൂറ്റാണ്ട്. ഈ പതിനായിരം വർഷ ചരിത്രത്തിനിടയിൽ പത്തൊമ്പതാം നൂറ്റാണ്ട് വരെ നേടിയതിൻ്റെയൊക്കെ എത്രയോ മടങ്ങധികമാണ് ഈ കഴിഞ്ഞ നൂറ് വർഷത്തിൽ മനുഷ്യൻ നേടിയത്. നമ്മൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ആ നൂറ് വർഷത്തിൽ എടുത്തു പറയേണ്ടത് ആദ്യത്തെ അമ്പത് വർഷം, ആയിരത്തി തൊള്ളായിരം മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെയുള്ള കാലം, ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതി. എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ ലോകത്തുണ്ടായത്! എത്ര രാജ്യങ്ങളാണ് പുതുതായി ഉണ്ടായതും ഇല്ലാതായതും! എത്ര തവണയാണ് ഭൂഗോളം മാറ്റിവരയ്ക്കപ്പെട്ടത്, രാജ്യാതിർത്തികൾ മാറ്റിവരയ്ക്കപ്പെട്ടത്! എന്തെല്ലാം സയൻറ്റിഫിക്കായിട്ടുള്ള അറിവുകളാണ് നമ്മൾ നേടിയത്! എന്തെല്ലാം ടെക്നോളജിക്കൽ റെവല്യൂഷൻസാണ് ഈ ലോകത്തുണ്ടായത്! അത്ഭുതപ്പെട്ടു പോകും. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയെപ്പറ്റി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അന്തം വിട്ടുപോകും. അത്ര വലിയ നേട്ടങ്ങളാണ് ഉണ്ടായത്. അതിൻ്റെ തുടർച്ചയായിട്ട് തന്നെ വൻ നേട്ടങ്ങളാണ് ഈ രണ്ടാം പകുതിയിലും സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ രണ്ടായിരം വരെയുള്ള രണ്ടാം പകുതിയിലും സംഭവിച്ചത്. എന്താണ് ഈ നൂറ് വർഷത്തിൻ്റെ പ്രത്യേകത? പ്രത്യേകിച്ച് ആദ്യത്തെ അമ്പത് വർഷത്തിൻ്റെ പ്രത്യേകത ആലോചിച്ച് നോക്കൂ. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആ ആദ്യ പകുതിയിലാണ് രണ്ട് ലോകമഹായുദ്ധങ്ങൾ നടന്നത്. മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ രണ്ട് മഹായുദ്ധങ്ങൾ നടന്ന കാലഘട്ടമായിരുന്നു ആ ആദ്യ അഞ്ച് പതിറ്റാണ്ടുകൾ. ഒന്നാം ലോകമഹായുദ്ധം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ പത്ത് പതിനെട്ട് വരെയുള്ള സമയത്താണ്. അതിന് തൊട്ട് മുമ്പാണ് റൈറ്റ് സഹോദരന്മാർ വിമാനം കണ്ടെത്തിയത്, ആദ്യമായി വിമാനം പറപ്പിച്ചത്. പ്രാകൃത രീതിയിലുള്ള വിമാനം, ഒരു കിളിക്കൂട് പോലെയുള്ളൊരു സാധനം. അത് ആദ്യമായി മനുഷ്യൻ ഉപയോഗിച്ചത് കാര്യമായ രീതിയിൽ ഉപയോഗിച്ചത് ഒന്നാം ലോകമഹായുദ്ധത്തിലാണ്. യുദ്ധത്തിന് വേണ്ടിയാണ് വിമാനം ആദ്യമായി ഉപയോഗിക്കുന്നത്. അങ്ങനെ ആ യുദ്ധത്തിന് വേണ്ടി ഉപയോഗിച്ചുപയോഗിച്ചാണ് ആ ടെക്നോളജിയുമായി മനുഷ്യൻ പരിചയപ്പെട്ട് പരിചയപ്പെട്ട് വളർന്നത്. അങ്ങനെ ആ ഒരു ഒന്നാം ലോകമഹായുദ്ധം ഉണ്ടായിരുന്നില്ല എങ്കിൽ ഈ വ്യോമയാന മേഖലയിൽ ഈ ഈ വിമാനം എന്ന് പറയുന്ന ടെക്നോളജി ഇത്രയും വളരില്ലായിരുന്നു. ആ യുദ്ധമാണ് അതിനെ മനുഷ്യൻ്റെ ഒരു സാധാരണ ഉപയോഗത്തിലേക്ക് കൊണ്ടുവരുന്ന രീതിയിലേക്ക് വളർന്നത് വളർത്തിയത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് മുതൽ നാൽപ്പത്തഞ്ച് വരെയായിരുന്നു രണ്ടാം ലോക മഹായുദ്ധം. ആ കാലഘട്ടത്തിലാണ് എയർക്രാഫ്റ്റ് ടെക്നോളജി അതിന് ഏറ്റവും വലിയ വളർച്ച നേടിയത്. ഏറ്റവും വലിയ വളർച്ച. ആ രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞതോടുകൂടിയാണ് സാധാരണക്കാർക്ക് പോലും സഞ്ചരിക്കാവുന്ന രീതിയിൽ എയർക്രാഫ്റ്റ് ടെക്നോളജി വളർന്നതും ഭൂഖണ്ഡങ്ങൾ താണ്ടി വലിയ വലിയ വിമാനങ്ങൾ പറക്കാൻ തുടങ്ങിയതും ആൾക്കാർ ബസ്സിലും ട്രെയിനിലുമൊക്കെ പോകുന്ന പോലെ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാൻ തുടങ്ങിയതും. അതുവരെയൊക്കെ യുദ്ധമേഖലയിൽ മാത്രമായിരുന്നു അത് ഉപയോഗിച്ചിരുന്നത്. അതുപോലെ ഇലക്ട്രോണിക്സ്, മെറ്റലർജി, അങ്ങനെ സർവ്വ മേഖലകളും ആദ്യഘട്ടത്തിൽ വികസിച്ചത് യുദ്ധ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്, പോരാട്ടങ്ങൾക്ക് വേണ്ടിയാണ്, യുദ്ധഭൂമികളിലാണ് അത് ആദ്യം പ്രയോഗിക്കപ്പെട്ടതും ഉപയോഗിച്ചതും. അതാണ് പിന്നീട് മനുഷ്യൻ്റെ സാധാരണ ഉപയോഗത്തിലേക്ക് വന്നത്. അതായത് സുഹൃത്തുക്കളെ, ഈ രണ്ട് ലോകമഹായുദ്ധങ്ങൾ സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ നാം ഇപ്പോഴും ഒരു കുറഞ്ഞത് അമ്പത് അറുപത് വർഷമെങ്കിലും പുറകിലാകുമായിരുന്നു. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ലോകം രണ്ട് ചേരികളിലായി തിരിഞ്ഞു നിന്നുകൊണ്ട്, സോവിയറ്റ് യൂണിയൻ്റെയും അമേരിക്കയുടെയും ചേരികളിൽ തിരിഞ്ഞു നിന്നുകൊണ്ട് ശീതയുദ്ധം ആരംഭിച്ചു. അതൊരു ഫിസിക്കൽ വാർ അല്ല എങ്കിലും അതിഭയങ്കരമായൊരു യുദ്ധം തന്നെയായിരുന്നു. അതും ഏകദേശം നാലഞ്ച് പതിറ്റാണ്ടോളം നീണ്ടുനിന്നു. അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള ആ കടുത്ത മത്സരത്തിൻ്റെ ഭാഗമായിട്ടാണ് ബഹിരാകാശ ടെക്നോളജികൾ വളർന്നത്, മനുഷ്യൻ ബഹിരാകാശത്ത് പോയത്, മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയത്, ഇത്രയുമധികം ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചത്, ചൊവ്വയിൽ പോയത്, ശുക്രനിൽ പോയത്. അങ്ങനെ ഈ ബഹിരാകാശം മനുഷ്യൻ ഉഴുതുമറിച്ചത് മുഴുവനും ഈ രണ്ട് ശക്തികൾ തമ്മിലുള്ള ഈ ശീതയുദ്ധത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതായത് ആ ശീതയുദ്ധം ഉണ്ടായിരുന്നില്ല എങ്കിൽ മനുഷ്യൻ ഇന്നും ചന്ദ്രനിൽ പോവില്ല, മനുഷ്യൻ ഇന്നും ഉപഗ്രഹങ്ങൾ ഒരുപക്ഷെ വിക്ഷേപിക്കില്ലായിരുന്നു, ഈ കാണുന്ന നേട്ടങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. ആ മത്സരത്തിൻ്റെ, ആ യുദ്ധത്തിൻ്റെ ഭാഗമായാണ്. മറ്റൊരു കാര്യം കൂടി നമ്മൾ ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഹിരോഷിമയും നാഗസാക്കിയും ഏറ്റവും ഭയാനകമായ ഓർമ്മകളാണ്. ആ രണ്ട് അണുബോംബുകളെ പ്രയോഗിക്കപ്പെട്ടിട്ടുള്ളൂ മനുഷ്യചരിത്രത്തിൽ. അണുശക്തി വികസിച്ചതും ഈ രണ്ടാം ലോകമഹായുദ്ധകാലത്ത് തന്നെയാണ്. ഒരു കാര്യം അറിയുമോ? ലോകത്തിലെ ഏറ്റവും ക്രൂരന്മാരായ ജനതയായിരുന്നു ജാപ്പനീസ്. ജാപ്പനീസ് പട്ടാളം നടത്തിയ ക്രൂരത എന്ന് പറഞ്ഞാൽ ഹിറ്റ്ലർ പോലും നാണിച്ചു പോകും.
അത്ര വലിയ ക്രൂരതയാണ് ഈ ജാപ്പനീസ് പട്ടാളവും ജപ്പാൻ ഭരണകൂടവും ലോകം മുഴുവനും കാണിച്ചിട്ടുള്ളത്. നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? ഇന്ന് ജപ്പാൻ എന്ന് പറയുന്നത് ഏറ്റവും സൗമ്യമായ ഒരു രാജ്യമാണ്. ശാന്തശീലരായ ജനങ്ങളാണ്. അവരൊക്കെ ഇടപെട്ടാൽ നമുക്ക് മനസ്സിലാകും ആ എന്തൊരു സിമ്പിളായിട്ടുള്ള ആൾക്കാരാണെന്നറിയുമോ. എങ്ങനെയാണ് ജപ്പാൻ ഇങ്ങനെ മാറിയത്, അവരുടെ ആ മനോഭാവം മാറിയത്? ഒരു സംശയവും വേണ്ട, ആ രണ്ട് അണുബോംബുകളാണ് ജപ്പാൻ ജനതയുടെ മൈൻഡ് സെറ്റിനെ തന്നെ മാറ്റിമറിച്ചതും ജപ്പാൻ എന്ന ആ ചെറു രാജ്യം, ആ ചെറിയ ദ്വീപസമൂഹം ഈ ലോകത്തിന് മാതൃകയായി മാറിയ ഒരു രാജ്യമായി മാറിയത്. ഒരു സംശയവും വേണ്ട, അത് നമ്മൾ ജപ്പാന്റെ ചരിത്രത്തിൽ കൂടെ നമ്മളൊന്ന് കണ്ണോടിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണത്. ഇപ്പോഴും ഏറ്റവും കൂടുതൽ സയൻറ്റിഫിക് റിസർച്ചുകൾ, ടെക്നോളജിക്കൽ റിസർച്ച് നടക്കുന്നത് പ്രതിരോധ മേഖലയിലാണ്. തോക്കും ബോംബും വിമാനവും മിസൈലുകളും ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ഈ ലോകത്തിൽ ഏറ്റവും അധികം ഗവേഷണം നടക്കുന്നത്. അങ്ങനെ ഗവേഷണം നടത്തി കണ്ടെത്തുന്ന വിവരങ്ങൾ, പുതിയ നോളജുകൾ, പുതിയ ടെക്നോളജികളാണ് പിന്നീട് സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാകുന്നത് ആയിട്ടുള്ളത്. അതാണ് സുഹൃത്തുക്കളെ പറഞ്ഞത്, മനുഷ്യ ചരിത്രം എന്ന് പറഞ്ഞാൽ അത് പോരാട്ടങ്ങളുടെ ചരിത്രമാണ്. ആ പോരാട്ടങ്ങളിലൂടെ നേടിയ, ആർജിച്ചെടുത്ത ജ്ഞാനവും അറിവും അനുഭവവുമാണ് മനുഷ്യനെ പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് നയിച്ചിട്ടുള്ളത്. യുദ്ധങ്ങളുടെ വിപത്ത്, അതുണ്ടാക്കുന്ന കണ്ണീരും വേദനയും, അതുണ്ടാക്കുന്ന വിരഹം, അതുണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ, ഇതിനൊന്നും വിലയില്ല എന്നല്ല പറഞ്ഞത്. ഇത് സത്യസന്ധമായി ഒന്ന് ചരിത്രത്തിലേക്ക് കണ്ണോടിച്ചപ്പോൾ തോന്നിയ ചില ബോധ്യങ്ങളാണ്. ഇത് നിങ്ങൾക്ക് അംഗീകരിക്കാം, അംഗീകരിക്കാതിരിക്കാം. പക്ഷേ ഒന്ന് ചിന്തിച്ചാൽ ആർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ഇതിൻ്റെ പേരിൽ എന്നെ ഒരു യുദ്ധക്കൊതിയനാക്കരുത്. യൂട്യൂബിൻ്റെ പിന്നിൽ, ക്യാമറയ്ക്ക് മുന്നിൽ, സുരക്ഷ വീട്ടിൻ്റെ സുരക്ഷിതത്വത്തിൽ ഇരുന്നു കൊണ്ട് ആർക്കും എന്തും പറയാം. അതുകൊണ്ടല്ലേ നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് ബോംബ് വീണില്ലല്ലോ, നിങ്ങൾക്കാരെയും നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ, ഇതൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. അതെല്ലാം യാഥാർത്ഥ്യമാണ്. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സത്യം പറയുന്നതിന് എന്തിനാണ് മടിക്കുന്നത്? വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.